നമസ്കാരം. ഭീകരവാദത്തിന് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ മതസംഘടനകൾക്ക് ഒരുമിക്കാൻ അവസരം ഒരുക്കുന്നതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എല്ലാ ചട്ടങ്ങളും കാറ്റിൽ പറത്തി മത തീവ്രവാദ സംഘടനയിൽപ്പെട്ടവർക്ക് ജയിലിൽ ഒരുമിച്ച് ഒരു സെല്ലിൽ കഴിയാനും ഒത്തുകൂടാനും അനുമതി നൽകുന്നു. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ക്ലാസ് കൊടുക്കാൻ വേണ്ടി ഒത്തുകൂടാനാണോ എന്ന സംശയവും ഇപ്പോൾ ഉയരുന്നുണ്ട്. റംസാൻ നോമിനോടനുബന്ധിച്ച് ജയിൽ ഉദ്യോഗസ്ഥർ തന്നെ ജയിലിലെ നിയമങ്ങൾ ലംഘിക്കാൻ കൂട്ടുനിൽക്കുന്നു എന്നുള്ള വാർത്ത അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. മുസ്ലിം തടവുകാരെ മുപ്പത്തിരണ്ട് ദിവസം ഒരേ ബ്ലോക്കിൽ സംഘടിക്കാൻ അവസരമൊരുക്കിയെന്നതും തീവ്ര സംഘടനയുമായിട്ടുള്ള പോലീസുകാരുടെ ബന്ധം എത്രത്തോളം കൂടുതലാണെന്നുള്ളതും സംശയിക്കേണ്ടിയിരിക്കുന്നു. തീവ്രവാദത്തിന്റെ വേരുകൾ പടർത്തുന്ന എൺപത്തിനാല് പേരെയാണ് ഒരു ബ്ലോക്കിൽ ഒരുമിച്ച് തങ്ങാൻ ജയിൽ അധികൃതർ അനുവദിച്ചത്. കൊടും ക്രിമിനലുകളായ കെവിൻ കൊലക്കേസ് പ്രതികൾ, മറ്റ് കൊലക്കേസ് പ്രതികളായ എസ് ഡി പി ഐക്കാർ, എൻ ഐ എ അന്വേഷണത്തിലുള്ള ആലപ്പുഴ രഞ്ജിത്ത് ശ്രീനിവാസ് വധക്കേസിലെ ശിക്ഷിക്കപ്പെട്ടവർ ഉൾപ്പെടെയുള്ള തീവ്രവാദികളാണ് കേരള പോലീസ് സൗകര്യം ഒരുക്കിക്കൊടുത്തത്. നോമിന്റെ സമയത്ത് ഒത്തുകൂടിയപ്പോൾ പരസ്പരം ഇവർ സംസാരിച്ചു എന്നത് ആശങ്കകൾക്ക് ഇടയാക്കുന്നുണ്ട്. മറ്റ് മതവിശ്വാസികളെ ഉന്മൂലനം ചെയ്യാനും രാജ്യത്തിനെതിരെ പോരാടാനും ചിലരെ ഇല്ലാതാക്കാനുമുള്ള ആസൂത്രണ ക്ലാസുകളായിരുന്നു അവർ നടത്തിയിരുന്നതെന്ന കാര്യവും ഇപ്പോൾ പുറത്തു വരുന്നു. രഞ്ജിത്ത് ശ്രീനിവാസൻ വധിക്കുന്ന സമയത്ത് എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഉൾപ്പെടെയുള്ള സംഘങ്ങളുടെ കയ്യിൽ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു എന്ന് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കണ്ടെത്തിയിരുന്നു. യോഗങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു നൽകാൻ ജയിൽ അധികൃതർ തന്നെ മുന്നോട്ട് വരുന്നു എന്ന വാർത്ത ഗൗരവത്തോടു കൂടിയാണ് കാണേണ്ടത്. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നടത്തേണ്ട ഭീകര പ്രവർത്തനങ്ങൾ സംബന്ധിച്ചാണ് ചർച്ചകൾ സംഘടിപ്പിക്കുന്നതെന്നാണ് വിവരം. രാജ്യദ്രോഹ കേസിന് വധശിക്ഷിക്കപ്പെട്ടവർ, മയക്കുമരുന്ന് കൊലപാതക കേസുകളിൽ ശിക്ഷ അനുഭവിക്കുന്നവർ, ശിക്ഷിക്കപ്പെട്ട മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് വന്ന തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പിടിക്കപ്പെട്ടവർ, ഇവരെല്ലാം ഒരുമിച്ച് കൂടിയാണ് ക്ലാസുകൾ നടത്തിയത്. ഇവർക്ക് പുറത്തുനിന്ന് വലിയ തോതിൽ സാമ്പത്തിക സഹായം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. മത തീവ്രവാദികൾക്ക് വിശിഷ്ട പാനീയങ്ങളും മയക്കുമരുന്നും പ്രത്യേക റേഷൻ, ഓരോരുത്തർക്കും ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം ക്യാൻറ്റീൻ ചെലവും അനധികൃതമായി പതിനായിരത്തി നാനൂറ് രൂപയുടെ പഴങ്ങളും വിശിഷ്ട പാനീയങ്ങൾ തുടങ്ങിയവ ജയിലിൽ ജീവനക്കാരുടെ അസോസിയേഷൻ നടത്തുന്ന ക്യാൻറ്റീൻ വഴി ഇവർക്ക് എത്തിച്ചു നൽകുന്നുണ്ട് എന്നാണ് ഇപ്പോഴത്തെ വിവരം. ഇവരുടെ വലയിൽ വീഴാത്ത മുസ്ലിങ്ങളെ ജയിലിൽ മർദ്ദിക്കുന്നതും തുടർക്കഥയാണ്. ഏപ്രിൽ പന്ത്രണ്ടാം തീയതി നാലാം ബ്ലോക്കിലെ തടവുകാർ ഒരുമിച്ച് കൂടാത്തതും അതുപോലെ ഒരുമിച്ച് തീവ്രവാദി സംഘടനകളിൽ കൂടെ നിസ്കരിക്കാത്തതും ഇവരെ മർദ്ദിക്കാൻ കാരണമായി. ഇവർ പരാതിപ്പെട്ടെങ്കിലും പോലീസ് രേഖാമൂലം പരാതി സ്വീകരിക്കുകയോ അതിനെതിരെ ഒരു അന്വേഷണം നടത്തുകയോ ചെയ്തിട്ടില്ല. ജയിലിൽ മതത്തിന്റെ പേരിൽ സംഘം ചേരുകയോ രാഷ്ട്രീയ സംഘം ചേരുകയോ ചെയ്താൽ ഉടനടി നടപടി എടുക്കേണ്ടതാണ്.
സാധാരണ തടവുകാർ ഭയപ്പാടിൽ. ജയിലിലെ തീവ്രവാദികളുടെ സംഘടിത നീക്കം കാരണം സാധാരണ തടവുകാർ പോലും ഭയപ്പാടിലാണ്. മുൻ വർഷങ്ങളിലൊന്നും നോമ്പെടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള അനധികൃതമായ പരിഗണന ജയിലധികൃതർ നൽകാറില്ല. ഇവർക്ക് വേണ്ടി പരിഗണന കൊടുക്കുന്ന ജയിലിലെ ഉദ്യോഗസ്ഥർക്കെതിരെ ഉടനടി നടപടിയെടുക്കേണ്ടതാണ്. കേന്ദ്ര ഏജൻസികൾ സംസ്ഥാനത്ത് റെയ്ഡ് നടത്താൻ വരുമ്പോൾ തന്നെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ വിവരങ്ങൾ ചോർത്തി നൽകുന്നുണ്ട് എന്ന കേന്ദ്ര ഏജൻസിയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും ആദ്യമേ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പൂജപ്പുര സെൻട്രൽ ജയിലിലെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഒരു രഹസ്യാന്വേഷണം നടത്തേണ്ടത് അനിവാര്യമാണ്. കുറ്റം ചെയ്തവരെ പാർപ്പിക്കുന്ന തടവറയാണ്. അവിടെ മേൽപ്പറഞ്ഞ സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഉദ്യോഗസ്ഥർ ആരായാലും അവർക്കെതിരെ അന്വേഷണം നടത്തുകയും അവരെ സസ്പെൻഡ് ചെയ്യുകയുമാണ് വേണ്ടത്.